അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പിന്നെ കഴിഞ്ഞ ആഴ്ച ദുബൈയിലേക്ക് പോയ വീഡിയോ ആണ്. ഞാനും അമീഷും ഷദിയും റൂമിയും കൂടിയിട്ട് രാവിലെ ഒരു പതിനൊന്നര ആയിട്ടുണ്ട് അവിടെ നിന്ന് അല്ലയിൽ നിന്ന് പുറപ്പെടുമ്പോൾ. ദുബൈയിലേക്ക് രാവിലെ ഒരു പതിനൊന്നരക്ക് പുറപ്പെട്ട് അങ്ങനെ ദുബൈയിലെത്തി. കിസിസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവിടെ നിന്ന് ബിരിയാണിയാണ് കഴിച്ചത്. അമീഷ് ഫിഷ് ബിരിയാണിയും ഷദ ചിക്കൻ ബിരിയാണി, ഞാൻ വെറും ബിരിയാണി റൈസ്. കാരണം ഞാൻ പീസ് അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് റൈസ് മാത്രം കഴിച്ച്. സാദാ ചോറ് വാങ്ങിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായത്. പക്ഷെ എങ്ങനെയാണെന്നൊന്നും പറയാൻ കഴിയില്ല. അവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ബിരിയാണി കഴിച്ച് കറി ചട്ടി എന്നുള്ളൊരു ഷോപ്പിലാണ് പോയത്. കിസൈസായിരുന്നു ഷദൻ്റെ ഓഫീസ്. എന്നിട്ട് ഷദക്ക് അവിടെ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം എടുക്കാനുണ്ട്, മറ്റേ എന്താ ഫോൺ അങ്ങനെയെല്ലാം. ആ സമയത്ത് ഷദ ഓഫീസിൽ പോയ സമയത്ത് നമ്മൾ താഴെ തലയിൽ സൂപ്പർ മാർക്കറ്റിൽ കയറി ഓഫീസിൽ പോയി ഓഫീസിൽ നിന്ന് താഴെ ഇറങ്ങി അങ്ങനെ ഷദൻ്റെ ഓഫീസും കണ്ട് നമ്മൾ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയിട്ട് നമ്മൾക്ക് ഷദൻ്റെ ഫ്രണ്ട് കമീലിയ ഇങ്ങനെ ഓള് താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഷദക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് അമീഷിനോട് പറഞ്ഞു. നമ്മൾ പോ പോകാണ്ട് അമീഷ് അവിടെ നിന്ന് താഴെ ഇങ്ങനെ കുടിക്കുന്നെല്ലാം കണ്ടപ്പോൾ ഷദ വിചാരിച്ച് ഇതെന്താ പോകാത്ത, അമീഷ വെറുതെ അവിടെ നിന്ന് സോഡ വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ കഴിക്കാനെല്ലാം നിന്ന്. കാരണം ഇവിടെ വരുന്നവരെ വെയിറ്റ് ചെയ്ത് ഇവളിപ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര സർപ്രൈസായിരുന്നു ഷദക്ക്. കമീലിയനെ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല, അവളെ കൊലീഗായിരുന്നു. പിന്നെ അത് കമീലിയ നമ്മളെ റൂമി മോൾക്ക് കൊടുത്ത ഗിഫ്റ്റെല്ലാമാണ്. പിന്നെ റൂമി മോൾ പിന്നെ ഭയങ്കര ഹാപ്പിയായി, ചോക്ലേറ്റും ടോയ്സൊക്കെ കിട്ടി. ഷദ അവിടെ അൽനഹദ പിന്നെ അൽനഹദയിൽ അവിടെ മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും റൂമിയും അമീഷും വണ്ടിയിൽ തന്നെ വെയിറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഷദ വന്നിട്ടുണ്ടായിരുന്നു. കമീലിയ കൊടുത്ത ടോയ്സെല്ലാം കൊണ്ട് റൂമി വണ്ടിയിൽ നിന്ന് തന്നെ കളിച്ച് ഫോൺ എടുത്തിട്ട് ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തരി ഓള് വിളിക്കെല്ലാം ചെയ്ത് ഒരു ഫുൾ ഹാപ്പി ആയിരുന്നു. ഷദ അൽനഹദ ഹെൽത്ത് സെൻറ്ററിലാണ് പോയത്. നമ്മൾ പിന്നെ അങ്ങനെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു രണ്ട് രണ്ടാകുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് ഫുഡും കഴിച്ച് അവൾ ഓഫീസിലും പോയി മെഡിക്കലെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോയത് നമ്മൾ ദുബായ് മാളിലേക്കാണ്. പിന്നെ സ്റ്റേ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മോൻ്റെ റൂമിൽ, ജൗഹറിൻ്റെ റൂമിലാണ്. ജൗഹർ ഉച്ചയ്ക്ക് അവിടെ വാ, അവിടെ നിന്ന് ഫുഡ് അവിടെ നിന്ന് തന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ എന്തായാലും അവിടെ എത്തിയിട്ട് ദുബായ് മാളിലെല്ലാം പോയിട്ട് നേരെ രാത്രി അവിടെ ജൗഹറിൻ്റെ അടുത്ത് വരാമെന്ന് പറഞ്ഞ്. ദുബായ് മാളിൽ ഞാൻ മുമ്പ് പോയിരുന്നു. മുമ്പ് അമീഷ് ഫുജേറയിലുള്ള സമയത്ത് ഞാനും ഷദയും മിസെല്ലാം മൂന്നാഴ്ചത്തേക്ക് ഷദ മിച്ചു ടെൻത്തിൽ പഠിക്കുന്ന സമയത്ത് അന്നേരം വന്നത്. ദുബായ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ലോകം തന്നെയാണ് അല്ലേ, ഒരു എന്താ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്. കാരണം പണ്ട് കുറേ തവണ വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് മുമ്പ്. ഉമ്മയുപ്പയിലുള്ള സമയത്ത് മസ്കറ്റ് നമ്മളധികം വെക്കേഷൻ ടൈമിൽ ഇങ്ങനെ ദുബായിലൊക്കെ വരാൻ. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഹസ്ബൻഡിൻ്റെ ബ്രദറെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് മസ്കറ്റിൽ നിന്ന് നേരെ ദുബൈയിലാണ് വരുത്ത്. ദുബൈയിൽ വരുമ്പോൾ പക്ഷേ ഓരോ തവണ വരുമ്പോൾ ഭയങ്കര ഭയങ്കര വ്യത്യാസം. ഇപ്പോൾ ഞാൻ കുറേ ഗ്യാപ്പ്, ഓരോ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ടേ വരാം. ഗ്യാപ്പ് ഇട്ടിട്ട് വരുമ്പോൾ നല്ല വ്യത്യാസം നമ്മൾ ദുബൈക്ക് കാണുന്നുണ്ട് ശരിക്കും. അങ്ങനെ ദുബൈ പിന്നെ അർഷി എത്തി. അർഷി എത്തിയപ്പോൾ പിന്നെ പറയണ്ടല്ലോ, റൂമിൽ ഇതിങ്ങനെ ഓരോ സാധനത്തിലെല്ലാം ഓരോ ഇരുത്തി ഓരോ ഫുള്ള് കളിയായിരുന്നു. ദുബൈ മാളും പിന്നെ അവിടുന്ന് അവിടുന്ന് ബുർജ് ഖലീഫ എല്ലാം കാണുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു അനുഭവമാണ്. മുമ്പ് ഞാനും പിന്നെ അമീഷ് മിച്ചു ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം മിച്ചു ഇല്ല. ആച്ചിയും മിച്ചു ഞാനും അമീഷ് അങ്ങനെയെല്ലാമാണ് ദുബൈ മാളിൽ വന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, മിച്ചു ടെൻത്തിൽ പഠിക്കുന്ന സമയത്താണ് നമ്മൾ വന്നത്. പിന്നെ ദുബൈ മാളിലെ അക്വേറിയത്തിൻ്റെ ഒരു വേറെ തന്നെ ഒരു വൈബാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല നല്ല വലിയ വലിയ ഫിഷും കാര്യങ്ങളും നല്ലൊരു പ്രത്യേക ഒരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതൊരു നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു കണ്ടോ. ആ ഫിഷിനെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല റൂമിൽ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഓറ് പിന്നെ അതിൻ്റെ സൈഡിലോട്ട് ഇറങ്ങിയും കയറിയും അവർക്ക് പിന്നെ മാളിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞ പോലെ ഓരിങ്ങനെ ഓരോ കുട്ടികളെ ബാക്ക് നിൽക്കാക്ക ഇത്താത്ത ഇത്താത്ത എന്ന് പറഞ്ഞിട്ട് പോക്കാം. ഏത് കുട്ടികളെ കണ്ടാലും അവർക്ക് റൂമിക്ക് ഇത്താത്തയാണ്. അമീഷിന് പിന്നെ ദുബൈയിലേക്ക് പോകാൻ ഇത്തിരി താല്പര്യം താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവൻ അതേ അബുദാബിയിലും പിന്നെ ഫുജൈറ ഇപ്പം അലൈനി അങ്ങനെയുള്ള നല്ല സൈലൻറ്റ് സിറ്റിയിലാണ് അവന് അന്നേരം മുതലേ വർക്ക് ചെയ്തത്. ഒരുപാട് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ട്രാഫിക്കും കാര്യങ്ങളും ഒച്ചപ്പാടും കുന്മാലൊന്നുമില്ല. നല്ല സൈലൻറ്റ്. ഇപ്പോൾ നല്ലൊരു പീസ്. ശരിക്കും അമീഷ് താമസിക്കുന്ന സ്ഥലമെല്ലാം നല്ല അടിപൊളി, നമുക്ക് ഒരു സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. റെസിഡൻസ് ഏരിയ ആണ്. പക്ഷെ എന്നാലും അലൈനാകുമ്പോൾ അങ്ങനെ ഒരുപാട് ട്രാഫിക്കും ബ്ലോക്കുമില്ല. അങ്ങനെ തന്നെ അവന് അബുദാബിയിലും പിന്നെ ഫുജൈറ അവിടെയെല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇതില്ല. ശരിക്കും ദുബൈയിലേക്ക് പോകുമ്പോൾ എനിക്കും എന്തോ ഭയങ്കര ഒരിത്, എന്താ ഭയങ്കര ബ്ലോക്കും ഭയങ്കര റോഡെല്ലാം കാണുമ്പം തന്നെ അഞ്ചോ ആറോ ഏഴോ ലൈനായിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് വണ്ടീൻ്റെ നേരെയെല്ലാം കാണുമ്പോൾ തന്നെ ഒരു ബേജാറാണ്. പിന്നെ ഇത് ഏതെങ്കിലും ഷോപ്പിൽ ക്രോക്കറി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ നിന്ന് പോകില്ലല്ലോ. ജസ്റ്റ് ഒന്ന് വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്നെ. പിന്നെ അതിന് ശേഷം അവിടെ ഒരു പിന്നെ നൂണ്ട ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ വില്ലേൻ്റെ പുറത്തുനിന്ന് ഇങ്ങനെ വോയിസ് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവുമെന്ന് അറിയില്ല. കുറേ വണ്ടീൻ്റെ എല്ലാം സൗണ്ട്, കാരണം ഇവിടെ വില്ലയിലേക്ക് ഓരോ വണ്ടി വരുന്ന സൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഇതവിടെ നമ്മളെ ബുർജിൻ്റെ അവിടെ പിന്നെ ദുബൈ മാളിൻ്റെ പുറത്ത് ഫൗണ്ടൻ കാണാൻ വേണ്ടി പോയ സമയത്ത് ബുർജിന് നല്ല ഒരുപാടിങ്ങനെ അടിപൊളി ലൈറ്റിങ് നടക്കുന്നുണ്ട് അവിടെ. നല്ല പിന്നെ ഓരോ എന്താ നല്ല മൊഞ്ചുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് റൂമിൽ ഭയങ്കര കരച്ചിലായിരുന്നു. അന്നേരം ഷത എന്ത് ചെയ്ത് പിന്നെ റൂമിനെ പാലെല്ലാം കൊടുക്കട്ടെ എന്ന് വെച്ചിട്ട് ഉള്ളിൽ പോയി ഉള്ളിൽ പോയിട്ട് ഓള് പറഞ്ഞ് ഫൗണ്ടൻ തുടങ്ങി മ്യൂസിക്കൽ ഫൗണ്ടൻ തുടങ്ങിക്കഴിഞ്ഞാൽ വിളിക്കണേന്ന്. പക്ഷെ ഓളെ വിളിക്കുമ്പോൾ ഓളെ ഫോൺ എൻ്റെ ബാഗിലാണ് ഉള്ളത്. പിന്നെ ലാസ്റ്റ് അമീഷ വിളിച്ചിരിക്കും. ഇത് മൂന്ന് മിനിറ്റേ ആകെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അമീഷ അർഷിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് അവർ വരുന്നതിന് മുമ്പ് തന്നെ ഇത് പിന്നെ ഫൗണ്ടൻ്റെ ആ സംഭവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കണ്ടതാണ്, എന്നാലും ഒന്നും കൂടി കാണാൻ വേണ്ടിയിട്ട്.
അത് പിന്നെ അത് കാണാൻ വേണ്ടിയിട്ട് എന്തൊരു ക്രൗഡാണെന്നറിയോ. ശരിക്കും നമ്മൾ പോയത് ഫ്രൈഡേ ആണ്. ഇവിടുന്ന് കഴിഞ്ഞ ഫ്രൈഡേ പോയത്. ഫ്രൈഡേ നേരെ ഒരു ഏഴ് മണിയുടെ സമയത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഒരു മൂന്ന് മിനിറ്റേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര ഓരോ പിന്നെ അരമണിക്കൂർ കൂടുമ്പോൾ തോന്നുന്നു ഇത് സംഭവം ഉണ്ടാകുന്നത്. ആ ഒരു അരമണിക്കൂറിൻ്റെ ഓരോ ഇത് ചെയ്യുമ്പോഴും ഭയങ്കര ജനങ്ങളാണ്. ശരിക്കും ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെ ഉണ്ട് ജനങ്ങൾ. ആ ഒരു ഫ്രൈഡേ ആയിട്ട് തന്നെ അവിടെ നല്ല ക്രൗഡുണ്ട്. ഇതൊന്നുമല്ല, ഇപ്പോൾ ഇന്ന് ഇന്നലെ ഫ്രൈഡേ കണ്ടപ്പോൾ അമീഷ് പറഞ്ഞു ഇത് ആൾ കുറവാണ്, ഇത്രയൊന്നുമല്ല നല്ല ക്രൗഡ് ഉണ്ടാവും. പിന്നെ സാറ്റർഡേ സൺഡേയിൽ വീക്കെൻഡെല്ലാം ആകുമ്പോൾ ഭയങ്കര ക്രൗഡാണ് അവിടെ. ഡെയിലി വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ആ രണ്ട് മൂന്ന് ദിവസം യാത്ര, പിന്നെ രാത്രിയെല്ലാം റൂമിലെല്ലാം എത്താൻ വേണ്ടിയിട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒന്ന് എന്താണ് പ്രൈവസിയിൽ വോയിസ് കൊടുക്കണമല്ലോ, ആരും സൗണ്ടൊന്നും ഇല്ലാണ്ട് വോയിസ് കൊടുക്കണം. പിന്നെ ഞാൻ വെച്ചാൽ അല്ലൈനിലെത്തിയിട്ട് പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചാൽ എന്നാലും കഴിയുന്നില്ല. പിന്നെ എന്തായാലും ഓരോരോ തിരക്ക്, ഫുഡ് ഉണ്ടാക്കൽ, അങ്ങനെ ഇങ്ങനെയെല്ലാമായിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളെല്ലാമാണ്. പിന്നെ അങ്ങനെ നമ്മൾ ദുബായ് മാളിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണുന്നതെല്ലാം കുറച്ചിങ്ങനെ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇതാ പിന്നെ നിങ്ങൾ കണ്ട ബ്ലോക്ക് കണ്ട വണ്ടിൻ്റെ ആ റെഡ് കാണുന്നില്ല, ദുബായ് മാളിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഇതാണ് റഷാണ്. അത് ഫ്രൈഡേ നൈറ്റാണ്. ഒരു നമ്മളവിടെ നിന്ന് ഒരു എട്ട് മണി ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ജൗഹറിൻ്റെ റൂമിലേക്ക് പോകാന്നുള്ളതിൽ ഫുഡ് കഴിച്ചിട്ട് ജോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് കഴിക്കാം. നമ്മൾ വേണ്ട, നമ്മളെന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം എന്നിട്ട് ജോക്കിനെ വിളിച്ചു. പിന്നെ ഓർക്ക് വരാൻ വേണ്ടിയിട്ട് ജോറും ഹുദയൊന്നും വരാൻ വേണ്ടിയിട്ട് ഓഫീസിൽ നിന്ന് എത്താൻ കുറച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ റയാൻ മന്തി എന്ന് പറഞ്ഞ ഒരു മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ ജൗഹർ അവിടെ ദുബായി തന്നെയാണ്, എനിക്കൊന്ന് ദേറെ തന്നെയാണെന്ന് തോന്നുന്നു റയാൻ മന്തി. ജൗഹറിൻ്റെ റൂമിൻ്റെ അടുത്തായിട്ട് തന്നെ വരും, ഗോൾഡ് സൂക്കിൻ്റെ ആ ഒരു സൈഡിലാണ് വരുന്നത്. അങ്ങനെ റയാൻ മന്തി. പിന്നെ ഇവരെ റൂമിനെയും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോയാൽ പിന്നെ മൂപ്പർ അടങ്ങിയിരിക്കൂല. പിന്നെ അത് വലിക്കാനോ ഇത് വലിക്കാനോ, ഹൈ ചെയറിലെത്തി കഴിഞ്ഞാണെങ്കിൽ ആ ചെയറിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി കളിക്കും. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ മട്ടൻ മന്തിയും ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ റൈസെല്ലാം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ പിന്നെ ലുക്കീമത്തും നല്ല സുലൈമാനിയും അതൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങനെ നമ്മൾ ജൗഹറിൻ്റെ റൂമിലെത്തി. അനാമ ഭയങ്കര ഹാപ്പിയാണ് റൂമിനെ കണ്ടിട്ട്, കാരണം ഒറ്റയ്ക്ക് നിൽക്കുന്നല്ലേ. ഇത് ഷദൻ്റെ പിന്നെ ബോസ്, അതായത് ഓഫീസിൽ പോയപ്പോൾ പിന്നെ സഫീർക്ക കൊടുത്ത ഗിഫ്റ്റാണ്. ഷദൻ്റെ ഷദൻ്റെ ബോസ് റൂമി മോൾക്ക് കൊടുത്ത ഗിഫ്റ്റാണ്. നല്ല ഗിഫ്റ്റാണ്, എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്ക്, കമൻറ്റും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.